പന്നിനുമായിട്ട് പിണങ്ങിയ മനുഷ്യരെ നിങ്ങൾക്ക് കേരളത്തിൽ കണ്ടെത്താൻ പറ്റുന്നില്ല.
ഇല്ലില്ല, പിണക്കത്തിനല്ല.
രാഷ്ട്രീയമായ വിമർശനങ്ങളൊക്കെ ഉണ്ട്. ഇരിക്കാം.
രാഷ്ട്രീയ വിമർശനങ്ങളൊക്കെ ഉണ്ട്. വിമർശനം കഴിഞ്ഞ് പറഞ്ഞാലും വ്യക്തിപരമായി അത് ബാധിക്കില്ല.
ആ ആ
വ്യക്തിപരമായി പറയുന്നത് നല്ലതല്ല. രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരാളെ വിശ്വാസ പ്രമാണങ്ങളാണ്.
അതെ.
നമുക്ക് വ്യക്തിപരമായി എന്തിനാണ് നമ്മൾ നോക്കേണ്ട കാര്യം? ഞാനിവിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ, ഇപ്പം നോമിനേഷൻ കൊടുക്കേണ്ട സമയമാകുന്നില്ലുള്ളൂ, ഞാൻ പറഞ്ഞൊരു കാര്യം, രാഷ്ട്രീയത്തിലൊരു ധാർമ്മികതയുണ്ട്. എതിരാളിയെക്കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം പറ്റില്ല.
അതെ,
ഞാനതിനില്ല. എതിരാളി രണ്ട് പ്രധാനപ്പെട്ട എതിരാളികളാണ്. അവർക്ക് അവരുടേതായ ഒരു ലോകമുണ്ട്, അവരുടേതായ ജീവിതമുണ്ട്, കാഴ്ചപ്പാടുണ്ട്.
കാഴ്ചപ്പാടുമുണ്ട്. അതിനെ നമ്മൾ ആദരിച്ചുകൊണ്ട് വിയോജിക്കുന്നു.
അപ്പം അതെ, യെസ് യെസ്, അത് മാത്രം കറക്റ്റ്. അതാ ആ വാക്കാ ശരി.
അത് ഏതെങ്കിലും തരത്തിൽ ശശി തരൂർ ഒരു മോശംകാരനാണെന്നോ അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ മോശം വ്യക്തിയാണെന്നോ പറയാൻ ഞാനില്ല.
ആ ഇല്ല, ഞാനില്ല. എന്നെ വിമർശിക്കും, അത് സ്വാഭാവികം മാത്രമാണ്.
പകരം അവരുടെ കാഴ്ചപ്പാടുകളെ വിമർശിക്കും രാഷ്ട്രീയം.
കാരണം ഞാനതിനല്ലേ നിൽക്കുന്നത്, ഒരു ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലേ ഞാനിവിടെ സ്ഥാനാർത്ഥിയാവുന്നത്.
അതെ.
അപ്പോൾ ആശയത്തിന് വേണ്ടി ഞാൻ ഫൈറ്റ് ചെയ്യും.
ഇനി ഞാനൊരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാം.
ആ ആ
നമ്മൾ കം ടു പൊളിറ്റിക്സ്. തിരുവനന്തപുരം മണ്ഡലത്തിലേത് ഒരു രാഷ്ട്രീയ പോരാട്ടം തന്നെയാണോ? ഞാൻ അങ്ങനെ ചോദിച്ചത് സാമുദായികമായോ അല്ലെങ്കിൽ മണ്ഡലത്തെ സ്പെസിഫിക് ആയിട്ട് വികസന കേന്ദ്രീകൃതമായോ ആശയങ്ങൾക്കപ്പുറം ഒരു പൊളിറ്റിക്കൽ ഫൈറ്റാണോ തിരുവനന്തപുരത്ത് നടക്കുന്നത്?
പൊളിറ്റിക്കൽ ഫൈറ്റുമുണ്ട്, അതോടൊപ്പം തന്നെ വികസനത്തിൻ്റെ കാര്യമുണ്ട്.
ആ
ഇത് കേരളത്തിൻ്റെ തലസ്ഥാനമാണ്. തലസ്ഥാനത്തിൻ്റെ വികസനത്തെക്കുറിച്ച് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. നമ്മുടെ തലസ്ഥാനത്ത് ഞാൻ പാർലമെൻറ്റ് മെമ്പറായിരിക്കുന്ന സമയത്ത് ഒരുപാട് യുദ്ധം ചെയ്തതാണ് നമുക്കൊരു ഹൈക്കോടതി ബെഞ്ചാണ്.
ആ
ഹൈക്കോടതി ഇപ്പം എറണാകുളത്താണ്, തർക്കമേ ഇല്ല. ഒരുപാട് കാലം എറണാകുളത്താണ്. പക്ഷെ ഇവിടെ ഒരു ബെഞ്ച്, ആ ബെഞ്ചിൻ്റെ ഗുണമെന്താന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ സംസ്ഥാന ഗവൺമെൻറ് എല്ലാ കേസുകളും ഇവിടെ നമുക്ക് കൈകാര്യം ചെയ്യാം. ഇവിടുന്ന് ഉദ്യോഗസ്ഥന്മാർ പോകും വരും, അതിനുള്ള TA എന്ന് പറയുന്നത് ഒരു ചെറിയ കാശല്ല,
മാത്രമല്ല 50 കിലോമീറ്റർ കഴിഞ്ഞാൽ ഒരു ദിവസം ഓഫ് കൊടുക്കുക.
അത് ഓഫും കൊടുക്കും. അപ്പം അത് ലാഭിക്കാനും നമുക്ക് നമ്മുടെ തലസ്ഥാനത്തൊരു അന്തസ്സ് പരിരക്ഷിക്കാനും ഹൈക്കോടതി ബെഞ്ച് വേണം. ഭരദ്വാജ് എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിയും ഞാനുമായി വളരെ അടുപ്പമുണ്ടായിരുന്നു. അദ്ദേഹമായിട്ട് പലപ്പോഴും സംസാരിച്ചു. അദ്ദേഹം അവസാനമായി എന്നോട് പറഞ്ഞു, പന്ന്യൻജി, പന്ന്യൻജി എന്ന് വിളിക്കും, പന്ന്യൻജി, ഞാൻ നിസ്സഹായനാണ്. ഒന്ന് ക്യാബിനറ്റ് ഒരു തീരുമാനമെടുത്ത എനിക്ക് എളുപ്പമായിരുന്നു.
ആ
അന്ന് നമ്മുടെ KG Balakrishnan സാറുണ്ടല്ലോ, നമ്മൾ ചീഫ് ജസ്റ്റിസ്, അദ്ദേഹത്തെ പോലും ഞാൻ പോയി കണ്ട്.
ആ സുപ്രീം കോടതി.
അന്ന് മുട്ടാത്ത വാതിലൊന്നുമില്ല.
ആ
2009 ഞാനിങ്ങോട്ട് തിരിച്ചു വന്നു. ഇപ്പം നമ്മൾ ഒരുപാട് ദീർഘമായി നടത്തിയൊരു സമരത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ നിൽക്കുക.
ആ വന്നിട്ട്
ഹൈക്കോടതി ബെഞ്ച് ഇപ്പം വന്നിട്ടില്ല. ഒന്ന്, ഇത് വികസനത്തിൻ്റെ ഒരു ഭാഗമാണ്. മറ്റൊന്ന്, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ തലസ്ഥാനത്ത് നമുക്കൊരു എയിംസിൻ്റെ ഒരു യൂണിറ്റ്.
വേണം. ആ
എയിംസ് ഇവിടെ തരാമെന്ന്, ഇവിടെയല്ല കേരളത്തിൽ ഇന്ത്യയിൽ എല്ലായിടെയും തരാമെന്ന് കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചു. ഒന്നാ UPA ഗവൺമെൻറ്റിൻ്റെ കാലത്താണ്. ആ തീരുമാനമനുസരിച്ച് ഇവിടുത്തെ ഗവൺമെൻറ്റിനോട് ചോദിച്ച ഒപ്പീനിയൻ, അവർ കൊടുത്ത സ്ഥലം എന്ന് പറയുന്നത് തിരുവനന്തപുരം ഉണ്ടായിരുന്നില്ല അന്ന്.
ഓ അന്ന് UP അന്ന് ആ സമയത്ത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് അല്ലേ?
അന്ന് ഇല്ല, തിരുവനന്തപുരം ഇല്ല. അതെ, തിരുവനന്തപുരം ഇല്ലായിരുന്നില്ല. അവസാനം ഞാനവിടെ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പറായിരുന്നു. അപ്പോൾ ഞാനവിടെ നിന്ന് ചോദിച്ചു, എന്ത് തിരുവനന്തപുരം എന്താ ഇല്ല, കേരളം എന്താ ഇല്ലാതെ, മറ്റെല്ലാ സംസ്ഥാനത്തിനോടും കേരളത്തിനില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, മെറിറ്റിൽ കേരളം വരില്ല. എന്തുകൊണ്ട്? അവിടെ നിന്നുള്ള പ്രപ്പോസൽ അനുസരിച്ച് ആ സ്ഥലത്തിന് മെറിറ്റില്ല. ആ സ്ഥലത്തിൻ്റെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല, നമ്മളിങ്ങനെ ഒരു തർക്കത്തിന് പോകണ്ടെന്നുള്ളതുകൊണ്ട് ഞാൻ പറയാതിരിക്കുക.
ആ ഉവ്വ.
തിരുവനന്തപുരം ഇല്ല. ഞാൻ പറയാം, നോ, തിരുവനന്തപുരത്ത് പുതിയ ഗവൺമെൻറ് കേരളത്തിൽ വന്നിരിക്കുന്നത്, ഗവൺമെൻറ് ഒപ്പീനിയൻ ചോദിക്കണം. VS വളരെ പെട്ടെന്ന് തന്നെ ഗവൺമെൻറ് ഒപ്പീനിയൻ അയച്ചു.
അയച്ചു,
ആ ഒപ്പീനിയൻ അയച്ച് വരുമ്പോഴേക്ക് സമയം കഴിഞ്ഞു പോയി.
സമയം കഴിഞ്ഞു.
അന്ന് 200 കോടി ഇവിടെ വികസനത്ത് തന്നു. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ തലസ്ഥാനം
അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഫോക്കസ് തലസ്ഥാനത്തേക്ക് ഹൈക്കോടതി ബെഞ്ച് കൊണ്ടുവരിക എന്നുള്ളത്. രണ്ട്, എയിംസ് അനുവദിപ്പിക്കാനുള്ള അന്ന് പാതി വഴിയിൽ മുടങ്ങിയ പോരാട്ടം തുടരും, വളരെ പ്രധാനപ്പെട്ട കാര്യം.
തുടരും.
അതുപോലെ മണ്ഡലത്തിൻ്റെ സമസ്ത വികസനത്തിലേക്ക് എത്തും. ഇനി നമ്മൾ രാഷ്ട്രീയത്തിലേക്ക് കൂടി വന്നാൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം മണ്ഡലത്തിൽ ഇപ്പോൾ ശശി തരൂരിനെതിരെ പൊളിറ്റിക്കലായിട്ടുള്ളൊരു വിമർശനം എന്ന് പറയുന്നത്, നമ്മൾ പാലസ്തീൻ വിഷയമടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ആദ്യമായിട്ടാണ് ശശി തരൂരിനെ പോലെ ഒരാളെ ഒരു മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി തയ്യാറാക്കിയ സംഘടിപ്പിച്ചൊരു പരിപാടിയിൽ നിന്ന് ഒഴിവാക്കേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായത്. പലസ്തീൻ അനുകൂല പരിപാടിയിൽ ഇസ്രായേൽ അനുകൂല പ്രസ്താവന നടത്തി എന്നതായിരുന്നു അന്നുള്ള വിമർശനം. പിന്നീട് തരൂർ ഇത് വിശദീകരിക്കാൻ ശ്രമിച്ചു. ശശി തരൂർ എങ്ങനെയാണ് അതിനെ കാണുന്നത്? ആ വിഷയം ഈ മണ്ഡലത്തിൽ ഒരു സജീവ ചർച്ചയാക്കി കൊണ്ടുവരുന്നുണ്ടോ?
അല്ല, അത് ഞാൻ എതിർ സ്ഥാനാർത്ഥി എന്ത് പറയുന്നത് പറയുന്നില്ല എന്നുള്ളതല്ല.
ആ
ഇവിടുത്തെ ജനങ്ങൾ ഈ തിരുവനന്തപുരത്തെ ജനങ്ങൾ മറ്റ് ജനങ്ങളെ പോലല്ല. അവരെല്ലാ കാര്യത്തെക്കുറിച്ചും കൃത്യമായി അറിഞ്ഞും കേട്ടും അതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങളിലെത്തുന്നവരുമാണ്. അതിൻ്റെ കാര്യത്തിൽ ഈ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുണ്ട്, അവർക്കൊരുപാട് ആശങ്കയുണ്ട്. ഈ തലസ്ഥാനത്ത് ആശങ്ക ഇവിടുത്തെ മാത്രം ആശങ്കയല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ കാര്യത്തിലുള്ള ആശങ്കയാണ്. ഇന്ത്യ എങ്ങോട്ടാണ് പോകുന്നത്, ഈ പോക്ക് പോയാൽ നമ്മുടെ സ്ഥിതി എന്തായിരിക്കും? ഇപ്പം CAA താങ്കൾക്കറിയാലോ, വന്ന് ആ നിയമം വന്നപ്പം ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങളെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്.
പൗരത്വ നിയമ ഭേദഗതി അരക്ഷിതാവസ്ഥയിലായി.
ഇനി എന്തായിരിക്കും നമ്മുടെ സ്ഥിതിയെന്ന്. അപ്പം നമുക്ക് മാനമായി ജീവിക്കണം. ഈ തിരുവനന്തപുരത്തിൻ്റെ അരുണറിയാലോ, ഇവിടെ നടത്തിയ നമ്മുടെ മുൻപേ നടന്നവർ നടത്തിയ പോരാട്ടങ്ങൾ. ശ്രീനാരായണ ഗുരു ഇവിടെയാണ് ആദ്യത്തെ പ്രതിഷ്ഠ നടത്തിയത്, അരുവിപ്പുറത്ത്.
അതെ, അരുവിപ്പുറത്ത്.
ഇവിടെയാണ് വെല്ലുവണ്ടി സമരം നടന്നത്. ഇവിടെയാണ് കല്ലുമാലക്കെതിരെ ആ സമരം തുടങ്ങിയത്. ഈ തലസ്ഥാനമെന്ന് പറയുന്ന സമരഭൂമിയായിരുന്നു.
അതെ
അതിൽ ശ്രീനാരായണ ഗുരുവുണ്ട്, അയ്യങ്കാളിയുണ്ട്, ചട്ടമ്പി സ്വാമികളുണ്ട്, അയ്യാ വൈകുണ്ഠസ്വാമികളുണ്ട്, വക്കം അബ്ദുൽ ഖാദർ മൗലവിയുണ്ട്, പൊയ്കെ യോഹന്നാനുണ്ട്. ഇതെല്ലാവരും ചേർന്ന് ഇവർ സർവ്വമതക്കാരാ.
അതെ.
അവരെല്ലാവരും കൂടി എന്തിനു വേണ്ടിയാണ് പോരാടിയത്? നീതിക്ക് വേണ്ടിയാണ്. ആ നീതിക്ക് വേണ്ടി പോരാടിയതിൻ്റെ ആ പോരാട്ടത്തിൻ്റെ പിൻതലമുറയാണ് ഇവിടെയുള്ള ജനങ്ങൾ.
റൈറ്റ്.
അത് മറക്കരുത്.